ടെലിഫോൺ ലൈനിൽ ഉണ്ട് ഉണ്ടായിരിക്കുന്നു ബോബി ചമ്മണ്ടൂരിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു പ്രതികരണം എന്താണ് എന്നെ ഭയങ്കര മാനസികമായി ഭയങ്കര ഒരു ആശ്വാസം കിട്ടുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പം കാരണം ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്ന എന്റെ കുടുംബം കടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു മാനസികാവസ്ഥ നമുക്ക് പറയാൻ കഴിയുന്നതിലും എന്താ പറയാ മോശമായിരുന്നു അത് ഞാൻ അതുകൊണ്ടാണ് ഈ ഒരു ഫൈറ്റിന്റെ ഫൈറ്റിലേക്ക് ഞാൻ ഇറങ്ങി തിരിച്ചത് അത് നമ്മുടെ ഞാൻ ആദ്യത്തെ പരാതി രേഖപ്പെടുത്തിയപ്പോഴും ഒക്കെ അതിന്റെ അത് വളരെയധികം അതിനെപ്പറ്റി മനസ്സിലാക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തിട്ട് തന്നെയാണ് ചെയ്തത് അതേപോലെ തന്നെ എനിക്ക് മുഖ്യമന്ത്രിയുടെ അടുത്തുനിന്ന് സംസാരിക്കണം എന്നെ ഞാൻ ഒരു റിക്വസ്റ്റ് കൊടുത്തിരുന്നു അദ്ദേഹവുമായിട്ട് സംസാരിക്കാൻ അവസരം കിട്ടി ഞാൻ എന്റെ ബുദ്ധിമുട്ടുകളെല്ലാം അദ്ദേഹത്തോട് പറയുകയും ചെയ്തിരുന്നു അദ്ദേഹത്തോട് എനിക്ക് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും വേണ്ട നടപടി സ്വീകരിക്കുന്നുള്ള ഒരു വാക്കും കിട്ടിയിരുന്നു ഡി ജി പി സാറിന്റെ അടുത്ത് സംസാരിച്ചിരുന്നു മറ്റു പോലീസ് ഓഫീഷ്യേഴ്സിന്റെ അടുത്ത് സംസാരിച്ചിരുന്നു അപ്പൊ അവരെല്ലാം അതിനെ അത്രയും സീരിയസ് നോടിച്ചതോടുകൂടി തന്നെയാണ് കാരണം ഇത് എന്റെ ഒരു വിഷയം മാത്രമല്ല ഞാൻ മാത്രം ഫേസ് ചെയ്യുന്ന ഒരു വിഷയമല്ല സമൂഹത്തില് എന്റെ കൊളീഗ്സും അല്ലെല് സാധാരണ സ്ത്രീകളും അല്ലെ പുരുഷന്മാരും എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു വിഷയമാണ് ഇത് അതിനെ അഡ്രസ്സ് ചെയ്യാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ഞാൻ ഈ ഒരു ഒരു ഫൈറ്റുമായിട്ട് മുമ്പോട്ട് വന്നത് ഈ ഇന്നലെ അദ്ദേഹത്തിന്റെ ഒരു മറുപടി അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട ചില വിശദീകരണങ്ങളുമായി രംഗത്ത് വന്നിരുന്നു ഹണി റോസ് അത് ശ്രദ്ധിച്ചു കാണും അതിൽ പറയുന്നത് താൻ ഉപയോഗിച്ച വാക്ക് അതിന് പുരാണത്തിലെ ഒരു കഥാപാത്രവുമായി ബന്ധപ്പെട്ടാണ് അത് അതിനെ വ്യാഖ്യാനിച്ച രീതിയാണ് തെറ്റിപ്പോയത് അതിന്റെ താഴെ വന്ന സോഷ്യൽ മീഡിയ കമന്റ്സ് ഒക്കെയാണ് പ്രശ്നമായത് എന്നൊക്കെയാണ് അത് അങ്ങനെ നമുക്ക് പൊരുത്തപ്പെട്ടു ഒരു വിശദീകരണം അല്ലല്ലോ അല്ലെ ഒരിക്കലുമല്ല സർ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് അതിന്റെ എല്ലാ തെളിവുകളും ഉണ്ട് എല്ലാ വീഡിയോ തെളിവുകളും ഒക്കെ സബ്മിറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ പരാതി കൊടുത്തേക്കുന്നത് അല്ലാതെ ഞാൻ ഒരു തമാശയായിട്ട് ഞാൻ കേഡും പ്രകടിപ്പിക്കുന്നു പറഞ്ഞാൽ ഓക്കെ ആണോ ഓക്കേ എന്ന് പറഞ്ഞു മാറി നിൽക്കാനുള്ള പരാതിയല്ല അത് അതല്ല അങ്ങനെയുള്ള ഒരു പെരുമാറ്റവുമല്ല അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് ഞാൻ ഓൾറെഡി പലതവണ അദ്ദേഹത്തെ അറിയിച്ചതാണ് ഞാൻ അവരുടെ പ്രോഗ്രാമിൽ നിന്ന് മാറി നിന്ന വ്യക്തിയാണ് അദ്ദേഹത്തിന് അവിടെ നിർത്താമായിരുന്നു അന്നേരം സോറി പറയാമായിരുന്നു ചെയ്തില്ല അത് കണ്ടിന്യൂസ് ആയിട്ട് അദ്ദേഹം അറ്റാക്ക് ചെയ്യുകയായിരുന്നു അത് എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ എന്നെ വെല്ലുവിളിച്ചുകൊണ്ട് എനിക്ക് എനിക്ക് പണമുണ്ട് അധികാരമുണ്ട് ഒരു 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 സ്ത്രീ ഒന്നുമല്ല എന്ന് തോന്നുന്ന അദ്ദേഹത്തിന്റെ ഈ ഈ പരാതി കൊടുത്തതിനു ശേഷം അല്ലെങ്കിൽ ഈ സംഭവങ്ങളിൽ അതൃപ്തി അറിയിച്ചതിനു ശേഷം ഹണിക്ക് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് ഈ ഗോപി ചെമ്മണൂർ എന്ന വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഈ സമാനമായി അവരുടെ അദ്ദേഹത്തിന്റെ ഒരുപാട് ഉദ്ഘാടന പരിപാടിയിലൊക്കെ താങ്കൾ പങ്കെടുത്തിട്ടുണ്ട് അത് താങ്കൾക്ക് മാറ്റി മാറി നിൽക്കേണ്ടി വന്നതിൽ പിന്നിൽ ഒരുപാട് മാനസികമായി ഇത്തരം വ്യഥകൾ ഉണ്ടായിരുന്നോ ആ സോറി ഞാൻ ഞാൻ ഈ കംപ്ലൈന്റ് ഫയൽ ചെയ്തതിനു ശേഷമല്ലല്ലോ അതിന് മുമ്പോട്ട് ഞാൻ എന്റെ ആ ഓക്കെ അത് ഞാൻ മാനേജ് എനിക്കെപ്പോഴും ഞാനൊരു ഒരു സ്ഥാപനത്തിനെ റെപ്രസെന്റ് ചെയ്താണ് ഒരു ഇനാവുൽ ഫംഗ്ഷന് പോകുന്നത് അപ്പം അതിന്റെ മാനേജേഴ്സുമായിട്ടാണ് നമ്മൾ സംസാരിച്ചിട്ടുള്ളത് ഞാനൊരിതുവരെയും ഒരു ഓണറെടുത്തും സംസാരിക്കുമോ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാറില്ല അപ്പം ഞാൻ വ്യക്തമായിട്ട് ഈ മാനേജരെ വിളിച്ച് പറഞ്ഞിരുന്നു ഞങ്ങൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട് ഇവരുടെ ഒരു ഒരു പ്രോഗ്രാം ആദ്യം ഈ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ ഞാൻ പറഞ്ഞിരുന്നു ഈ ഒരു ബുദ്ധിമുട്ടും ഒരു ഒരു സംസാരവും വന്നപ്പോഴേ ഞാൻ ഇൻഫോം ചെയ്തിരുന്നു അത് കഴിഞ്ഞ് വീണ്ടും ഇവര് കുറെ നാളുകൾ ഒരു പ്രോഗ്രാമിനെ വിളിച്ചപ്പോൾ ഞാൻ ചെയ്യില്ല അതിന്റെ റീസൺ ഇതാണ് വ്യക്തമായി നിങ്ങൾ വീണ്ടും ഇയാളെ ധരിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിരുന്നു ഇത് അവരത് ഇൻഫോം ചെയ്യുകയും ചെയ്തിരുന്നു അത് എനിക്ക് തോന്നുന്നു ഇന്നലെ അദ്ദേഹം പറഞ്ഞതിൽ തന്നെ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് തന്നെ അദ്ദേഹം പുറത്തേക്കും പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ് അത് അറ്റാക്ക് ഇതിനുശേഷം ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുള്ള ഇങ്ങനെ വ്യക്തമായ ഒരു സവ്യക്തമായ നിലപാട് അറിയിച്ചതിന് ശേഷം ഇദ്ദേഹത്തിന്റെ ഭാഗത്തുള്ള അറ്റാക്ക് കൂടുകയാണോ പിന്നീട് ഒരുപാട് ഈ യൂട്യൂബ് ചാനലിൽ കൂടിയൊക്കെ ഇതിനൊരു വിശദീകരണമായി പല കാര്യങ്ങളും അദ്ദേഹം പറയുന്ന കണ്ടു കൂടുകയാണ് ചെയ്തത് ഈ റീസന്റ് അദ്ദേഹം കൊടുത്ത ഇന്റർവ്യൂ പോലും വളരെ മോശമായിട്ട് നമ്മളെ അപമാനിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത് അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അത് നമ്മൾ ഇത്രയും പറഞ്ഞിട്ടും ഒരു ഒരു വ്യക്തി നമ്മുടെ സമൂഹത്തിൽ നമ്മൾ പലരും എന്താ പറയാ ഒരു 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 വലിയ പൊസിഷനിൽ നിൽക്കുന്നു എന്ന ആളുകൾ കാണുന്ന ഒരു വ്യക്തിയിൽ നിന്നാണ് ഇങ്ങനെ ഒരു ഒരു ഉപദ്രവം ഉണ്ടാകുന്നത് ഒരു നമുക്ക് എല്ലാവർക്കും ഒരു ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട് എങ്ങനെ ബിഹേവ് ചെയ്യണം എങ്ങനെ സംസാരിക്കണം എങ്ങനെ ആളുകളോട് പെരുമാറണം എന്നുള്ള ഒരു കാര്യത്തില് അതിന്റെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചു എന്ന് തോന്നിയ ഒരു സമയത്ത് തന്നെയാണ് ഞാൻ ഈ പരാതിയായിട്ട് മുന്നോട്ട് ഇന്നലെ അമ്മ എന്ന ഹണിയുടെ ശക്തമായ പിന്തുണയുമായി അങ്ങനെ ഈ പരാതിയുമായി ഹണി ധൈര്യമായി മുന്നോട്ട് വന്നപ്പോൾ സമൂഹത്തിന്റെ ഒരു പ്രതികരണം എന്താണ് പൊതുവെ എനിക്ക് ഞാൻ തന്നെ എനിക്ക് എനിക്ക് തന്നെ അതിശയമാണ് ഇത്രയും ഒരു ഹ്യൂജ് റെസ്പോൺസ് എനിക്ക് കിട്ടും എന്നുള്ളതും അല്ലെങ്കിൽ എനിക്ക് കിട്ടും കാരണം അത്രയും നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്തു എന്നിടത്താണ് അതിന്റെ ഒരു ഒരു സപ്പോർട്ടിന്റെ ഒരു റീസൺ കിടക്കുന്നത് കാരണം എല്ലാവരും ഞാൻ മാത്രമല്ല എന്റെ കോളീഗ്സും അല്ലെങ്കിൽ സമൂഹത്തിൽ സാധാരണ ജോലി ചെയ്താൽ ഒരു വീട്ടം അങ്ങനെ സാധാരണ ആളുകൾക്ക് പോലും പെൺകുട്ടികൾക്ക് പോലും ഇത് ഫേസ് ചെയ്യേണ്ടി വരുന്നു അതേപോലെ തന്നെ പെൺകുട്ടികൾ എന്നല്ല പുരുഷന്മാർക്കുമുണ്ട് ഈ സൈബർ അറ്റാക്കിംഗ് പല രീതികളിലുണ്ട് അപ്പൊ അതൊരു ഭയങ്കരമായി നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ് അതുകൊണ്ടായിരിക്കാം ഈ ഒരു ഇത്രയും വലിയൊരു സപ്പോർട്ട് എല്ലാ ഭാഗത്തു നിന്നും എനിക്ക് കിട്ടുന്നത് ഈ നമുക്കറിയാം ഹണി ഒരു പക്ക പ്രൊഫഷണലാണ് ഹണി കൃത്യമായി ജോലി ചെയ്യുന്ന ഒരാളാണ് ഒരുപാട് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്ന ആളാണ് ഇത്തരം അറ്റാക്കുകൾ വരുമ്പോൾ ഒന്ന് മാറി നിൽക്കണമെന്ന് തോന്നൽ അതോ ധൈര്യമായി മുന്നോട്ട് പോകാൻ തോന്നൽ ഏതാണ് ഹണിയിൽ കൂടുതൽ ഉണ്ടാകുന്നത് നിൽക്കുകയായിരുന്നു ഇത്രയും നാളും കാരണം അതെൻ്റെ ഒരു നേച്ചറാണ് ഞാൻ എന്റെ സംസാര ജീവികൾ അങ്ങനെയാണ് ഞാൻ ആരോടും ഒരു വഴക്കിനോ ഒരു ബുദ്ധിമുട്ടിനെ ആരെയും വിഷമിപ്പിക്കണം എന്ന് ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ് അതുകൊണ്ട് തന്നെയാണ് ഈ കമന്റുകളൊക്കെ വരുമ്പോഴും നമ്മളെ ഭയങ്കരമായി അഫക്ട് ചെയ്തിട്ടും കണ്ടില്ല ഞാൻ പലപ്പോഴും എനിക്ക് ഇങ്ങനെ വരുന്ന വീഡിയോസ് പോലും ഓപ്പൺ ചെയ്തു നോക്കില്ല കാരണം എനിക്ക് സങ്കടമാണ് എനിക്കും എന്റെ ഫാമിലിക്ക് ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടത് എന്നിട്ട് ഞാൻ അത് തട്ടി മാറ്റി അത് നോക്കണ്ടപ്പോൾ പോട്ടെ അത് ശരിയാവുമായിരിക്കും ഫ്യൂച്ചറിൽ ഇത് ശരിയാവും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് പക്ഷെ ഒരു വ്യക്തി ആദ്യമായിട്ടാണ് നമ്മുടെ മുമ്പിൽ നിന്ന് വലിയൊരു സദസ്സിൽ നിന്ന് നമ്മുടെ മുന്നിൽ നിന്ന് പലരും ചോദ്യം ഹണി അന്ന് ഈ പരാമർശം ആ വ്യക്തി നടത്തുമ്പോൾ തിരിച്ചുകൊണ്ടാണ് ഹണി അപ്പോൾ ഈ വല്ലാത്തൊരു സംഘർഷം മനസ്സിൽ തോന്നിയ ഒരു അതോ ഇതിന്റെ വ്യാപ്തി ഒരിക്കലുമല്ല ഭയങ്കരമായിട്ടുള്ള സംഘർഷം മനസ്സിലുണ്ടായിരുന്നു കാരണം അദ്ദേഹം ഒരു കമന്റ് അല്ല ആ സ്റ്റേജിൽ വെച്ച് പറഞ്ഞത് എന്നെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ പല പല സംഭാഷണവും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി അതെല്ലാം എന്നെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നുണ്ട് പക്ഷെ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ് സാർ അത് അതേപോലെ തന്നെ മീഡിയാസ് എല്ലാം നിൽക്കുന്ന ഒരു ചടങ്ങാണ് അവിടെ നിന്ന് ഞാൻ റിയാക്ട് അതാണ് ഈ ഡബിൾ മീനിങ് കോമഡി എന്നത് പറയുന്നതിന്റെ ഞാൻ ചോദിക്കുകയാണ് എന്താണ് നിങ്ങൾ അതുകൊണ്ട് ഉദ്ദേശിച്ചെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയും അയ്യോ ഞാൻ നല്ല എനിക്ക് നല്ല ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ് നിങ്ങളുടെ ചിന്തകളുടെ കുഴപ്പമാണെന്ന് അദ്ദേഹം പറയും അങ്ങനെ ഒരു ഡ്രാമ എനിക്ക് അവിടെ വെച്ച് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല ഒരു കാരണവശാലും അത് ഇനി മുമ്പോട്ടായാലും എനിക്ക് ആ ഒരു സ്റ്റേജ് ഞാൻ നമ്മളൊരു ഒരു ഒരു കൃത്യത ഉണ്ടാവണം നമ്മളൊരു ചടങ്ങിന് പങ്കെടുക്കുമ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്നുള്ളതിൽ വളരെ സൂക്ഷിച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എത്രയോ വർഷം ഇരുപത് വർഷത്തോളമായി ഞാൻ ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ് ആദ്യമായിട്ടാണ് എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായത് അത് പക്ഷേ ഞാൻ വീട്ടിൽ വന്ന് കൃത്യമായിട്ട് ഇത് എന്റെ പാരന്റ്സിനോടും സംസാരിച്ച് അവയെ അറിയിക്കുകയും ചെയ്തിരുന്നു ഇതിനു മുൻപ് ഈ പറഞ്ഞതുപോലെ ഇത്ര പരസ്യമായ ഒരു എന്താണ് ഒരു കളിയാക്കൽ അല്ലെങ്കിൽ ആ തരത്തിലുള്ള അതിനു മുൻപ് അങ്ങനെ വന്നിട്ടില്ല ഒരിക്കലും എന്നെ ഞാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്നതെല്ലാം ഉള്ളിൽ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കമന്റ് ചെയ്യുന്ന ഭാഗത്തും അല്ലെങ്കിൽ ഈ യൂട്യൂബേഴ്സ് ആയിരുന്നു എനിക്ക് ഇതുവരെയും ഉണ്ടായിരുന്നത് ഒരിക്കലും ഒരു വ്യക്തി നേരിട്ട് മുമ്പിൽ നിന്ന് ഒരു ബുദ്ധിമുട്ട് എനിക്ക് എന്റെ ലൈഫിൽ ഇതുവരെയും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല രാവിലെ നമ്മൾ വാർത്ത നടി അവർ ഒരു പരാതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് അവരുടെ പ്രശ്നം ഇതാണ് സോഷ്യൽ മീഡിയയിൽ കൂടി അനാവശ്യമായ കമന്റുകൾ ഇത് എന്താണ് സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ നിങ്ങളെ പോലെ പ്രൊഫഷണലി ജോലി ചെയ്യുന്ന ആൾക്കാർക്കെതിരെ ഇങ്ങനെ ഒരു സംഘം പ്രവർത്തിക്കുന്നുള്ളൂ അവർക്കും ഈ പറഞ്ഞ റീച്ച് ഉണ്ടാക്കാനും ഈ പറഞ്ഞ പോലെ സമൂഹം അങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോൾ അതിന് വ്യൂവേഴ്സ് ഉണ്ടാവുകയും അവർക്ക് ഡെഫിനറ്റ്ലി അതിന്റെ സാമ്പത്തികമായിട്ട് അവർക്ക് കിട്ടുന്നുണ്ട് ഇല്ലേ തീർച്ചയായിട്ടും ഉണ്ട് അതിന്റെയൊക്കെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ് പക്ഷെ അതിനൊരു അറുതി വരുത്തേണ്ട സമയം കഴിഞ്ഞുപോയി അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ഫൈറ്റുമായിട്ട് മുമ്പോട്ട് പോകുന്നത് ശരി നന്ദി ശ്രീമതി അണി റൌസ് ഈ വിഷയത്തിൽ ആർജവത്തോടെ മുന്നോട്ട് പോകാനുള്ള എല്ലാ ആശംസകളും താങ്കൾക്ക് നേരിടുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട് ഏതായാലും അണി റൌസിന്റെ പരാതിയിൽ ഇപ്പോൾ ഇതായ ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് കസ്റ്റഡിയിൽ കസ്റ്റഡിയിലെടുത്തിരിക്കുന്ന വയനാട് വൈത്തിരി വൈത്തിരിയിൽ നിന്നാണ് എന്നാണ് മനസ്സിലാകുന്നത്